ഈ വീഡിയോയിൽ ഇന്ന് കാണാൻ പോകുന്നത് മൈസൂർ കൊട്ടാരത്തിന്റെ കാഴ്ചകളാണ്. കർണാടകയിലെ മാത്രമല്ല, രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ചതും ഗാംഭീര്യമുള്ളതുമായ പൈതൃക കെട്ടിടങ്ങളിൽ ഒന്നാണ് മൈസൂരിലെ മഹാരാജാവിന്റെ കൊട്ടാരം. മൈസൂർ കൊട്ടാരം മുമ്പ് മരത്തടി കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. നിർഭാഗ്യവശാൽ അതൊരു തീപിടുത്തത്തിൽ കത്തി നശിച്ചു. നമ്മളിപ്പോൾ കാണുന്ന ഈ മൈസൂർ കൊട്ടാരം ആർക്കിടെക്ട് ഹെൻറി ഇർവിന്റെ മാർഗനിർദ്ദേശപ്രകാരം എഞ്ചിനീയറായ BP രാഘവലു നായിഡു 1897-ൽ നിർമ്മാണം ആരംഭിച്ച് 1912-ൽ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തതാണ്. കൊട്ടാരത്തിന്റെ ഉൾഭാഗം ഹൊയ്ശാല ശൈലിയിലുള്ള വാസ്തുവിദ്യയിലും പുറംഭാഗം ഇൻഡോ സാറസെനിക് ശൈലിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഗംഭീരമായ വാസ്തുവിദ്യാ കലാസൃഷ്ടിയാണ് പ്രധാന കെട്ടിടം. 3 നിലകളുള്ള ഈ കൊട്ടാരത്തിന്റെ ഒരു സവിശേഷത 5 നിലകളുള്ള ഗോപുരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വർണ്ണ താഴികക്കുടമാണ്. ചാരനിറത്തിലുള്ള ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കൊട്ടാരം കിഴക്കോട്ട് ദർശനമായി 4 പ്രവേശന കവാടങ്ങളുള്ള ഒരു വലിയ ചുറ്റുമതിലിന്റെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉയരമുള്ളതും ഗംഭീരവുമായ തൂണുകൾ പിന്തുണക്കുന്ന 7 വലിയ കമാനങ്ങളും 2 ചെറിയ കമാനങ്ങളും കെട്ടിടത്തിന്റെ കിഴക്കുവശം അതിമനോഹരമാക്കുന്നു. നമ്മൾക്ക് കൊട്ടാരത്തിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ ഇടതുഭാഗത്തുള്ളത് പഴയ കൊട്ടാരത്തിന്റെ മാതൃകയും വലതുഭാഗത്തുള്ളത് ചാമുണ്ടേശ്വരി ദേവിയുടെ ചിത്രവുമാണ്. താഴത്തെ നിലയിൽ അതിമനോഹരമായ ജീവൻ തുളുമ്പുന്ന ചുമർ ചിത്രങ്ങളും കല്യാണ മണ്ഡപവും കാണാം. വോഡയാർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളുടെ ചിത്രങ്ങളും ശ്രീ രാജാ രവിവർമ്മ തുടങ്ങി പ്രമുഖ ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളും കാണാൻ സാധിക്കും. രാജാവ് നൽവാടി കൃഷ്ണ വോഡയാർ ചുവർ ചിത്രങ്ങളിൽ അതീവ താല്പര്യമുള്ള വ്യക്തിയും മൈസൂരിലെ പ്രശസ്ത കലാകാരന്മാരെ ദസറ ഘോഷയാത്രയെ ആസ്പദമാക്കിയ ചിത്രങ്ങൾ നിർമ്മിക്കാൻ അദ്ദേഹം നിയോഗിക്കുകയും തുടർന്ന് ചുമരിൽ പതിപ്പിക്കുകയും ചെയ്തു. സ്വർണം പൂശിയ തൂണുകളും മികച്ച അലങ്കാരങ്ങളുമുള്ള മനോഹരമായ കല്യാണ മണ്ഡപം ഏവരെയും അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ്. മൈസൂർ കൊട്ടാരം മുമ്പ് വോഡയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയും മൈസൂർ രാജ്യത്തിന്റെ ആസ്ഥാനവുമായിരുന്നു.
ഈ കാണുന്നത് മൈസൂർ രാജാവിന് പാരിതോഷികമായി ലഭിച്ച മരത്തിൽ നിർമ്മിച്ച ചെപ്പുകളാണ്. കൊട്ടാരം ദീർഘചതുരാകൃതിയിലാണ്. മധ്യഭാഗത്ത് അതിമനോഹരമായ ഒരു തുറന്ന മുറ്റമുണ്ട്. താഴത്തെ നിലയിലെ കാഴ്ചകൾ ആസ്വദിച്ചതിന് ശേഷം നാം പടികൾ കയറി മുകളിലെ നിലയിൽ എത്തുമ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ തീർത്ത കൃഷ്ണരാജ വോഡയാർ നാലാമന്റെ അതിമനോഹരമായ ജീവൻ തുളുമ്പുന്ന പ്രതിമ കാണുവാൻ സാധിക്കും. ഈ കാണുന്നത് മൈസൂർ രാജാവിന്റെ സ്വകാര്യ ദർബാർ ഹാളാണ്. ഹാളിലെ വലിയ തൂണുകൾ അവയുടെ അനുപാതത്തിലും അലങ്കാരത്തിലും അത്ഭുതകരമാണ്. തേക്കിൻ തടിയിൽ തീർത്ത സങ്കീർണമായ കൊത്തുപണികളുള്ള മേൽക്കൂരകൾ, വെള്ളിവാതിൽ, അലങ്കാരങ്ങൾ, മഹാരാജാക്കന്മാരുടെ കുടുംബാംഗങ്ങളുടെ മനോഹരമായ ഫോട്ടോഗ്രാഫുകൾ, ഫർണിച്ചർ തുടങ്ങിയവ കൊണ്ട് അതിമനോഹരമായി അലങ്കരിച്ച സ്വകാര്യ മണ്ഡപം സന്ദർശകരെ പഴയകാല മൈസൂർ മഹാരാജാക്കന്മാരുടെ കാലഘട്ടത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. ഇനി നമുക്ക് കൊട്ടാരത്തിന്റെ പുറത്തെ കാഴ്ചകൾ കാണാം. ശ്വേതവരാഹസ്വാമി ക്ഷേത്രം, ലക്ഷ്മി നാരായണസ്വാമി ക്ഷേത്രം, ഭുവനേശ്വരി ക്ഷേത്രം എന്നിവ നമുക്ക് കൊട്ടാര സമുച്ചയത്തിനകത്ത് കാണുവാൻ സാധിക്കും. മൈസൂർ കൊട്ടാരത്തിന് മുന്നിലുള്ള കടുവകളുടെ വെങ്കല വിഗ്രഹങ്ങൾ 1909-ൽ ബ്രിട്ടീഷ് റോയൽ അക്കാഡമിയിലെ റോബർട്ട് വില്യം കാൾട്ടൺ നിർമ്മിച്ചതാണ്. കൊട്ടാരത്തിന് ചുറ്റും വിവിധ വർണ്ണത്തിലും തരത്തിലുമുള്ള പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടം കാണാൻ സാധിക്കും.
ഇനി നമുക്ക് കൊട്ടാരത്തിന് ചുറ്റുമുള്ള രാത്രിയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. കൊട്ടാരത്തിന്റെ രാത്രിയിലെ പ്രകാശ അലങ്കാര കാഴ്ച അതിമനോഹരമാണ്. നിർഭാഗ്യവശാൽ ആ കാഴ്ചകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ സാധിച്ചില്ല. പൊതു അവധി ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ദസറ ആഘോഷത്തിന്റെ 10 ദിവസങ്ങളിലും മാത്രമേ കൊട്ടാരത്തിൽ പ്രകാശ അലങ്കാരം ഉണ്ടാവുകയുള്ളൂ. മൈസൂർ കൊട്ടാരം പൊതുജനങ്ങൾക്ക് സന്ദർശിക്കുന്നതിനായി രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെ തുറന്നിരിക്കും. ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഗേറ്റിനകത്ത് പ്രവേശിക്കുവാൻ പറ്റുകയുള്ളൂ. ഗേറ്റ് കടന്നാൽ കൊട്ടാരത്തിനകത്ത് പാദരക്ഷകൾ അനുവദനീയമല്ല. അത് സൂക്ഷിക്കുവാൻ പ്രത്യേക കൗണ്ടറുകളുമുണ്ട്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം കൊട്ടാരത്തിന്റെ പരിസരത്ത് തന്നെയുണ്ട്. കൊട്ടാരത്തിന് പുറത്ത് കുതിര വണ്ടി സവാരി സൗകര്യം ലഭ്യമാണ്. അതുവഴി കൊട്ടാര മതിൽക്കെട്ടിന് ചുറ്റുമുള്ള എല്ലാ കാഴ്ചകളും കാണാവുന്നതാണ്. രാത്രിയുള്ള കുതിരവണ്ടി സവാരി അതിമനോഹരമായിരിക്കും.